ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് F1, F2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്ന ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണിയൂറിന്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് DNA card available ആണ്. കോഡ് വരുന്നത് F1 ആണ്. റേറ്റ് വരുന്നത് 5500 രൂപയാണ്. കോഡ് വരുന്നത് F1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 5500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ മാസ്കിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് F2 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് F2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തായി സെയിലിന് വന്നിട്ടുള്ള പാസ്റ്റൽ നയാസ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് F3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് F3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ DF violet mask മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് F4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് F4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ മാസ്ക് മെയിലും കൊബാൾട്ട് മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് F5 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് F5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് F6 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് F6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ഫിഷർ മെയിലും ആൽബിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലും ആയിട്ടുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. കോഡ് വരുന്നത് F7 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് F7 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. ഇതിൽ ആൽബിനോ ഫിഷർ റെഡ് I ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകുണിയൂറിന്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് F8 ആണ്. റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് F8 ആണ്. റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ 4 പേര് ഗ്രീൻ യൂയിങ് ഫിഷറാണ്. ഒരാൾ ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റും ഒരാൾ ഫിഷർ പൈഡുമാണ്. കോഡ് വരുന്നത് F9 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് F9 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആൽബിനോ ലോങ് ടൈലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് F10 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് F10 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ആൽബിനോ ജാവാ സ്പാരോസിന്റെ 5 ബ്രീഡിംഗ് സെറ്റുകളടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും റെഡ് I ബേഡുകളാണ്. കോഡ് വരുന്നത് F11 ആണ്. ഈ 5 പേരിനും കൂടി റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് F11 ആണ്. ഈ 5 പേരിനും കൂടി റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഡയമണ്ട് ഡോവിന്റെ 2 ബ്രീഡിംഗ് സെറ്റുകളടങ്ങിയ ഒരു ബാച്ചാണ്. കോഡ് വരുന്നത് F13 ആണ്. ഈ 2 ബ്രീഡിംഗ് ജോഡിക്കും കൂടി റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് F13 ആണ്. ഈ 2 ബ്രീഡിംഗ് ജോഡിക്കും കൂടി റേറ്റ് വരുന്നത് 1700 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. നമുക്ക് ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. കോഡ് വരുന്നത് F14ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് F14ആണ്. ഈ ഒരു പീസിനും റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ രണ്ട് അഡൽട്ട് ഫീമെയിലുകളാണ്. രണ്ട് പേരിനും ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. ഏകദേശം 1.5 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് F15ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 2400 രൂപയാണ്. കോഡ് വരുന്നത് F15ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 2400 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല റെഡ് കളറോട് കൂടിയ ഒരു ഫീമെയിലാണ്. കോഡ് വരുന്നത് F16ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് F16ആണ്. ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. ഈ ബേഡിന് ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. കോഡ് വരുന്നത് F17ആണ്. റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് F17ആണ്. റേറ്റ് വരുന്നത് 1200 രൂപയാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.